നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് എസ് യു വി എന്ന വിശേഷണവുമായി എത്തിയ ഒരു വാഹനമാണ് mg hector. ഇത് ഏവർക്കും വളരെയധികം സുപരിചിതമായ ഒരു വാഹനമാണ്. കഴിഞ്ഞ ദിവസം mg ഹെക്ടറിന്റെയും അതിന്റെ മൂന്ന് വരി പതിപ്പായ ഹെക്ടർ പ്ലസിന്റെയും വില കമ്പനി ഉയർത്തിയിരുന്നു. ഇത് ഹെക്ടർ ആരാധകരെ സംബന്ധിച്ച് ഒരു ചെറിയ ദുഃഖവാർത്തയാണ്. മുപ്പതിനായിരം രൂപ വരെയാണ് എസ് യു വിയുടെ വില കൂട്ടിയത്. ഹെക്ടറിനെ കൂടാതെ തങ്ങളുടെ ഇലക്ട്രിക് കാറുകളായ കൊമറ്റിന്റെയും ഇസഡ് എസ് ഇ വിയുടെ വിലകൾ കൂട്ടിയിരിക്കുകയാണ് എന്ന് mg ഇപ്പോൾ തന്നെ അറിയിക്കുന്നു. ഈ രണ്ട് കാറുകളുടെയും ഏതൊക്കെ വേരിയന്റുകളാണ് വില വർധനവ് ബാധിച്ചതെന്ന് കൂടി ഇനിയുള്ള കാര്യങ്ങൾ അറിയിക്കും. ഇനി മുതൽ ഇവ വാങ്ങാൻ എത്ര രൂപ അധികം മുടക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങളടക്കം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന ഇലക്ട്രിക് കാറായ കൊമറ്റിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. ഈ കാറിന്റെ എൻട്രി ലെവൽ വേരിയന്റുകളുടെ വില mg ഉയർത്താത്തതിനാൽ സാധാരണക്കാർക്ക് ആശ്വാസം എന്ന് പറയാം. mg കൊമറ്റിന്റെ ബേസ് എക്സിക്യൂട്ടീവ് എക്സൈറ്റ് ട്രിമ്മുകൾ വിലയാണ് മാറ്റമില്ലാത്തത്. Excite F C, exclusive, exclusive F C ട്രിമ്മുകൾക്ക് ഇപ്പോൾ പതിനൊന്നായിരം രൂപ മുതൽ പതിമൂന്നായിരം രൂപ വരെ വില കൂട്ടിയിട്ടുണ്ട്. എക്സൈറ്റ് എഫ് സി ട്രിമ്മിന് മുമ്പ് എട്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപയായിരുന്നു വില. ഇപ്പോൾ ഇതിന് എട്ട് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപയായി വില മുടക്കേണ്ടതുണ്ട്. അതായത് പതിനൊന്നായിരം രൂപ കൂടി എന്നതാണ് അർത്ഥം. എക്സ്ക്ലൂസീവ് ട്രിമ്മിന് പന്ത്രണ്ടായിരം രൂപ കൂടി വില ഇപ്പോൾ ഒൻപത് ലക്ഷം രൂപയായി മാറി. എട്ട് പോയിന്റ് എട്ട് എട്ട് ലക്ഷമായിരുന്നു പഴയ വില. ഒൻപത് പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന എക്സ്ക്ലൂസീവ് എഫ് സി ട്രിമ്മിന് ഇനി മുതൽ ഒൻപത് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം രൂപ മുടക്കണം. അതായത് പതിമൂന്നായിരം രൂപയാണ് വർധനവ്. കൊമറ്റ് ഇ വിയുടെ നൂറ് ഇയർ ലിമിറ്റഡ് എഡിഷന്റെ വിലയിൽ മാറ്റമില്ല എന്നും അവർ അറിയിച്ചിട്ടുണ്ട്. വില വർധനവിന് മുൻപുള്ള മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫീച്ചർ അപ്ഡേറ്റുകളൊന്നും തന്നെ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. mg zs ev യിലേക്ക് വന്നാൽ ഇതിന്റെ ബേസ് എക്സിക്യൂട്ടീവ് എക്സൈറ്റ് പ്രോ ട്രിമ്മുകൾ കമ്പനി കൈവച്ചിട്ടില്ല. അതിനാൽ ബേസ് ട്രിമ്മുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾ കൂടുതൽ പണം നൽകേണ്ടതില്ല. ഇവയ്ക്ക് മുമ്പിലുള്ള പോലെ യഥാക്രമം പതിനെട്ട് പോയിന്റ് ഒമ്പത് എട്ട് ലക്ഷം രൂപയും പത്തൊമ്പത് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയുമാണ് വില. ഇസഡ് എസ് ഇ വിയുടെ നൂറ് ഇയർ ലിമിറ്റഡ് എഡിഷൻ മോഡലിന്റെ വിലയിലും മാറ്റമില്ല എന്ന് പറയുന്നു. എക്സ്ക്ലൂസീവ് പ്ലസ് ട്രിമ്മിന് ഇരുപത്തയ്യായിരം രൂപ വർദ്ധിച്ച് വില ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം രൂപയായി. ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയായിരുന്നു മുൻവില. എക്സ്ക്ലൂസീവ് പ്ലസ് ഡ്യുവൽ ടോൺ ട്രിമ്മിന് ഇരുപത്തിനാലായിരം രൂപ കൂടി ഇരുപത്തിനാല് പോയിന്റ് നാല് നാല് ലക്ഷമായി വില.
ഇസഡസ് ഇ വിയുടെ എക്സെൻസ് ട്രിമ്മുകൾ ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപ വരെ വില കൂടുതലാണ്. ഇരുപത്തി അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷമാണ് ഇപ്പോഴുള്ള വില. ഡ്യുവൽ ടോൺ പതിപ്പുകൾ മുമ്പത്തേക്കാൾ തന്നെ ഇരുപത്തിനാലായിരം രൂപയിലധികം മുടക്കണം. വില വർദ്ധിച്ചെങ്കിലും ഈ മോഡലിലും ഫീച്ചറിലും ഡിസൈൻ അപ്ഡേറ്റുകളിലൊന്നും തന്നെ മാറ്റം വരുത്തിയിട്ടില്ല. ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയ ആദ്യ ലോങ് റേഞ്ച് ഇലക്ട്രിക് കാറുകളിൽ ഒന്നാണ് M G Z S E V. അൻപത് പോയിന്റ് മൂന്ന് കെ ഡബ്ല്യു എച്ച് ബാറ്ററി പാക്കും നൂറ്റി എഴുപത്തിയേഴ് പി എസ് പവറും ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്കും ഉൽപ്പാദിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടോറുമാണ് ഇതിന്റെ പവർ ട്രെയിൻ സജ്ജീകരണത്തിന് ഉൾപ്പെട്ടിരിക്കുന്നത്. മാരുതിയുടെ വരാൻ പോകുന്ന കന്നി ഇ വി ആയ ഇ വി എക്സിന്റെ വെല്ലുവിളിയും ഭാവിയിൽ M G Z S E V ഏറ്റെടുക്കേണ്ടതായി തന്നെ വരും.